മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മേഘന വിൻസെന്റ്. നടിയായിട്ടും നർത്തകിയായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടും മേഘന ഇന്നും സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലും സജീവമാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ഹൃദയം എന്ന പരമ്പരയിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മേഘന വിൻസെന്റ് തന്നെയാണ്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പലപ്പോഴായിട്ടും മേഘനയുടെ വിശേഷങ്ങളെല്ലാം താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. മേഘനയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. തകർന്ന ഒരു ദാമ്പത്യ ജീവിത കഥയും മേഘനയ്ക്കുണ്ട്. 2017-ലായിരുന്നു ഏറെ ആഘോഷപൂർവ്വം മേഘനയുടെയും നടി ഡിംപിൾ റോസിന്റെ സഹോദരനും ബിസിനസ്സുകാരനുമായ ഡോണിന്റെയും വിവാഹം നടന്നത്. എന്നാൽ ആ ബന്ധത്തിന് അധികം നാൾ ആയുസുണ്ടായിരുന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. ഡോൺ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ദാമ്പത്യ ജീവിതം ഉണ്ടാക്കിയ തകർച്ചയിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് മേഘനയ്ക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. വിഷാദ രോഗത്തിലേക്ക് വരെ നീങ്ങിയ സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന് മേഘന തന്നെ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴായിട്ടും സിനിമാ serial താരങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും വരാറുണ്ട്. അത്തരത്തിൽ മേഘനയെ തേടിയെത്തിയ ഒരു വ്യാജ വാർത്തയായിരുന്നു മേഘനയുടെ വിവാഹമോചനത്തിന് കാരണമായത് മേഘനയുടെ അമ്മയാണെന്ന്. ഇപ്പോഴിതാ അത്തരം വ്യാജ വാർത്തകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മേഘന വിൻസെന്റെ സ്വന്തം അമ്മയായ നിമ്മി. നിമ്മിയുടെ വാക്കുകളിങ്ങനെ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് മേഘനയുടെ അമ്മ നിമ്മി ഇതിനെക്കുറിച്ചെല്ലാം തുറന്ന് സംസാരിച്ചത്. മേഘനയുടെ അമ്മയുടെ വാക്കുകളിങ്ങനെ: എന്റെ മനസാക്ഷിയെയും ദൈവത്തെയും മേഘനയെയും മാത്രം കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതി എനിക്ക്. അല്ലാതെ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പിന്നെ മേഘനയ്ക്ക് വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിച്ചു എന്നുള്ളത് അവളുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. അതിനെക്കുറിച്ച് അവളായിട്ട് തന്നെ ഓപ്പൺ ചെയ്താൽ മാത്രമേ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കാരണം അവളുടെ ജീവിതം അവളുടേതായിരുന്നു. ഇതിനെക്കുറിച്ച് നടി മേഘനയും സംസാരിച്ചു. മേഘനയുടെ വാക്കുകളിങ്ങനെ: എന്റെ അമ്മ എനിക്കൊരു ചെറിയ വിഷമം പോലും വരുന്നത് താങ്ങാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. അമ്മ സിംഗിൾ പാരന്റായിട്ടാണ് എന്നെ വളർത്തിയത്. എനിക്കൊരു വിഷമം വരുന്നത് അമ്മയ്ക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല. അമ്മ സിംഗിൾ പാരന്റായിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് അമ്മ ഫിനാൻഷ്യൽ വളരെ ഡൗൺ ആയിരുന്നു. അന്നെനിക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലും വാങ്ങാൻ പണമുണ്ടായിരുന്നില്ല. അമ്മയുടെ ബ്ലഡ് വരെ കൊടുത്താണ് എനിക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ അമ്മ സംഘടിപ്പിച്ചത്. അത്രയും കഷ്ടപ്പെട്ടാണ് എന്റെ അമ്മ എന്നെ വളർത്തിയത്. ആ അമ്മ ഒരിക്കലും എന്റെ കുടുംബജീവിതം തകരാൻ ആഗ്രഹിക്കില്ല. അമ്മയെ പറ്റി സംസാരിക്കുമ്പോൾ മകൾ മേഘനയ്ക്ക് 100 നാവാണ്. ഇത്രയും അധികം സ്നേഹമുള്ള അമ്മയ്ക്കും മകൾക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.